നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നത് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് 36 വയസ്സുള്ള റസീനയുടെ ഡീറ്റെയിൽസാണ്. റസീന muslim സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ആൾക്ക് 5 അടിക്കടുത്താണ് ഹൈറ്റ് വരുന്നത്. second marriage ആണ്, കുട്ടികളില്ല, ഡിവോഴ്സാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി പാരൻസ്, 2 ബ്രദേഴ്സ്, 2 സിസ്റ്റേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 45 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. പുനർവിവാഹിതരുടെ പ്രപ്പോസലും താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 30 വയസ്സുള്ള ഫൗസിയയുടെയാണ്. ഫൗസിയയ്ക്ക് 2 കുട്ടികളുണ്ട്. ഭർത്താവ് മരിച്ചതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പരപ്പനങ്ങാടി ഭാഗത്താണ്. BSc nursing ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ആൾക്ക് 5.5 ഹൈറ്റ് ഉണ്ട്. കളർ ഫെയർ ആണ്. 2 കുട്ടികളുണ്ട്. ഒരു ആണും ഒരു പെണ്ണുമാണ് ഉള്ളത്. ഇവരുടെ ഫാമിലി പാരൻസ്, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന 40 വയസ്സ് വരെയുള്ള ആൾക്കാരുടെ ആലോചനകളാണ് സ്വീകരിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തതായിട്ട് 39 വയസ്സുള്ള ഹസീനയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഹസീനയ്ക്ക് 158 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഡിവോഴ്സാണ്. 2 കുട്ടികളുണ്ട്. കുട്ടികൾ ഭർത്താവിൻ്റെ കൂടെയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി പേരൻസൊക്കെ ലേറ്റാണ്, ബ്രദേഴ്സാണ് ഉള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന 48 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തതായിട്ട് ഫസ്റ്റ് marriage നോക്കുന്ന 37 വയസ്സുള്ള ഷാഹിദയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഷാഹിദയ്ക്ക് 5 അടിയിൽ താഴെയാണ് ഹൈറ്റ് വരുന്നത്. TTC ആണ് ക്വാളിഫിക്കേഷൻ. മതപഠനം 8 തന്നിട്ടുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. കളർ ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. +2 എങ്കിലും വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. പുനർവിവാഹിതരുടെ പ്രപ്പോസലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് 45 വയസ്സുള്ള ഷാജിദയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഷാജിദയ്ക്ക് second marriage ആണ്, കുട്ടികളില്ല. SSLC ആണ് ക്വാളിഫിക്കേഷൻ. 5 അടി 4 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. വെയിറ്റ് 60 kg തന്നിട്ടുണ്ട്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെയുള്ള തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇവരുടെ ഫാമിലി പാരൻസ് ഇല്ല, ഒരു ബ്രദറും 2 സിസ്റ്റേഴ്സുമാണ് ഉള്ളത്.
ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അടുത്തതായിട്ട് 37 വയസ്സുള്ള റുബീനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. റുബീനയ്ക്ക് ഫസ്റ്റ് മാരേജാണ് നോക്കുന്നത്. DMTTC ആണ് ക്വാളിഫിക്കേഷൻ. 5 അടി 3 ഇഞ്ചാണ് ഹൈറ്റ്. വെയിറ്റ് 59 kg തന്നിട്ടുണ്ട്. ഇരുനിറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദറിന് കൂലിപ്പണിയാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ആദ്യ വിവാഹിതരുടെയും പുനർവിവാഹിതരുടെയും പ്രപ്പോസൽ സ്വീകരിക്കും. ബാധ്യതയില്ലാത്ത second marriage ആണെങ്കിലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 46 വരെയാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റാണ് പ്രിഫർ ചെയ്യുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് 34 വയസ്സുള്ള ഖദീജയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഖദീജ ഡിവോഴ്സാണ്. 10 വയസ്സുള്ള ഒരു കുട്ടിയുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന 42 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. പുനർവിവാഹിതരുടെയും രണ്ട് കുട്ടികളുള്ള പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അടുത്തതായിട്ട് 32 വയസ്സുള്ള നെസ്മയുടെ ഡീറ്റെയിൽസ് വായിക്കാം. നെസ്മയ്ക്ക് second marriage ആണ്. ഒരു മകനുണ്ട്. 6 വയസ്സായ കുട്ടിയാണ്. ഡിവോഴ്സാണ്. 155 സെൻറ്റിമീറ്ററാണ് ആളുടെ ഹൈറ്റ് വരുന്നത്. BBA ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കരുനാഗപ്പള്ളി ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ എക്സ് ഗൾഫാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 42 വയസ്സ് വരെയുള്ള കൊല്ലം, ആലപ്പുഴ, ട്രിവാൻഡ്രം, കോട്ടയം ഭാഗത്ത് വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഇവരുടെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാനും ഫോട്ടോ കാണുന്നതിനും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റ അയച്ചു തരാം. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കിയതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.